Agnijwala a deep love story ഭാഗം 86. ഇതിനങ്ങനെ നോക്കണ ദേവേട്ടാ? ജ്വാല പരിഭ്രമത്തോടെ അഗ്നിയോട് ചോദിച്ചു. അതെന്താ, എനിക്കെന്റെ പെണ്ണിനെ നോക്കിക്കൂടെ? അവൻ കുറുമ്പോടെ ചോദിച്ചു. നോക്കിക്കോ, പക്ഷെ ഇങ്ങനെ നോക്കണ്ട. ഇങ്ങനെ നോക്കുമ്പോ എനിക്ക് എന്തോ പോലെ. അവള് പതിയെ പറഞ്ഞു. എന്തുപോലെ? അവൻ ചിരിയോടെ ചോദിച്ചു. ജ്വാല മുഖം വീർപ്പിച്ചു. എന്താടി? അഗ്നി ആ കവിളിലൊന്ന് കുത്തി. എന്തോ പോലെ, എനിക്ക് അത്ര അറിയൂ, അതുകൊണ്ട് നോക്കണ്ട. അവള് ചിരിച്ചു. അഗ്നി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി. അവളുടെ കുഞ്ഞു മാറിടം പോലും അവന്റെ ശരീരത്തിൽ അമർന്നു പോകുന്നത് ഇരുവരും അറിഞ്ഞു. രണ്ടാളുടെയും നെഞ്ചു വിറച്ചു പോകുമ്പോഴും പരസ്പരം അകന്നു മാറിയില്ല. പക്ഷെ ജ്വാലയുടെ ചുണ്ടുകൾ പോലും ഒന്ന് വിറച്ചു. കുഞ്ഞാ. അവൾ നേർത്തു മൂളി. നേരത്തെ അങ്ങനെയൊക്കെ ഇഷ്ടം കൂടിപ്പോയതുകൊണ്ട് പറ്റിപ്പോയതാ. എന്നോട് ദേഷ്യമൊന്നായില്ലല്ലോ. എത്ര തവണ നിന്നോടത് ചോദിച്ചാലും എനിക്കൊരു സമാധാനമില്ലടി. അതാ പിന്നെയും ചോദിക്കുന്നേ. നീ എന്നെ ഉമ്മ വെച്ചതുകൊണ്ടാ പറ്റിപ്പോയതാ, ദേഷ്യമില്ലല്ലോ. അവന്റെ ശബ്ദം വല്ലാതെ പതിഞ്ഞു പോകുന്നു. എത്ര ചോദിച്ചാലും തന്റെ കാട്ടിക്കൂട്ടല് കാരണം ആ പെണ്ണിന് തന്നോട് ദേഷ്യമായി പോകുമോ എന്നൊരു ഭയം അഗ്നിക്കുണ്ട്. അവളെ പൂർണ്ണമായും അവൻ്റേതാക്കാനുള്ള ആഗ്രഹം ഉണ്ടായിട്ട് പോലും അവനത് ചെയ്യാത്തതും ആ ഭയം കൊണ്ടാണ്. അവളവനെ എതിർക്കില്ല, പക്ഷെ എല്ലാം കഴിഞ്ഞ ശേഷം വെറുത്തുപോയാലോ? അഗ്നി ഓരോ ചിന്തകളാൽ തല കുടഞ്ഞുകൊണ്ട് അവളുടെ മറുപടിക്കായി ഉറ്റുനോക്കി. എനിക്ക് ദേഷ്യമായി, അവള് പിടപ്പോടെ പറഞ്ഞു. ഏ? അഗ്നി ഞെട്ടി തലതാഴ്ത്തി നിൽക്കുന്നവളുടെ മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചു. വേണ്ട ദേവേട്ടാ. ആ മുഖം അവൻ കാണാതിരിക്കാൻ അത്രയും അവന്റെ നെഞ്ചിലേക്ക് തന്നെ ഒളിപ്പിച്ചു വെച്ചവൾ. അത്രമേൽ ചുവന്നു പോയിട്ടുണ്ട് ആ പെണ്ണ്. നേരത്തെ എന്തൊക്കെയാ ദേവേട്ടൻ കാണിച്ചു കൂട്ടിയേ? അയ്യേ. അവൾക്ക് ആകെ വല്ലാത്തൊരു നാണം. എന്നാൽ അവളുടെ ഉടലിന്റെ പിടച്ചിലറിഞ്ഞവന് അവൾക്ക് ശരിക്കും ദേഷ്യമായോ എന്നൊരു വെപ്രാളവും. കുഞ്ഞാ പ്ലീസ്, മുഖമൊന്ന് കണ്ടോട്ടെ ഞാൻ. നിനക്ക് ഇഷ്ടായിട്ടില്ലെങ്കിൽ ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല, വെറുക്കല്ലേ എന്നെ. ബലം പിടിച്ച് നിഷ്പ്രയാസം ആ മുഖം ഉയർത്താൻ കഴിയുമായിരുന്നിട്ടും അവനത് ചെയ്യാതെ ഇടറിക്കൊണ്ട് പറഞ്ഞു. ജ്വാല ഞെട്ടിപ്പോയി. അവൻ തനിക്ക് ശരിക്കും ദേഷ്യമായെന്ന് കരുതിയെന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. അവള് പൊടുന്നനെ മുഖമുയർത്തി. എനിക്ക് ദേഷ്യമൊന്നും ആയില്ല. പിടപ്പോടെ പറയുന്നവളെ ശ്വാസം നിലച്ചതുപോലെ നോക്കിപ്പോയി അഗ്നി. അത്രയും ചുവന്നു പോയിട്ടുണ്ട് അവൾ. അഗ്നിയുടെ നെഞ്ചിടിപ്പ് കൂടി. പിന്നെ പിന്നെ ദേഷ്യമല്ലെങ്കിൽ പിന്നെ എന്താ? നെഞ്ചിലൊരു തണുപ്പ് വീണതുപോലെ അഗ്നി അവളുടെ ഉടൽ ഒന്നുകൂടി മുറുകെ പുണർന്നു. ദേവേട്ടാ. അവൾ ഏങ്ങി. പറ കുഞ്ഞാ, ദേഷ്യമല്ലെങ്കിൽ പിന്നെ എന്താ? അഗ്നിക്ക് ആ പെണ്ണിന്റെ വായിന്ന് എന്തോ കേൾക്കാൻ മോഹം തോന്നി. ദേഷ്യമല്ല, ഈ ഇഷ്ടം കൊണ്ടല്ലേ? അവള് വിറയലോടെ ചോദിച്ചു. ആ ആ ഇഷ്ടം കൊണ്ടാ. അവന്റെ ശ്വാസം കനത്തു. അവന്റെ മറുപടിയിൽ അവളും കിതച്ചുപോയി. ഇങ്ങനൊന്നും ചോദിക്കല്ലേ ദേവേട്ടാ. അവള് വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്താൻ തുടങ്ങിയെങ്കിലും അതിനു മുന്നേ അഗ്നി ആ പെണ്ണിന്റെ മുഖമുയർത്തി അവളുടെ ചുണ്ടിനെ കടിച്ചെടുത്തിരുന്നു.
ജ്വാല എരിവ് വലിച്ചു. പക്ഷെ അപ്പോഴേക്കും അഗ്നി അവളുടെ ചുണ്ടുകളെ നുണയാൻ തുടങ്ങിയിരുന്നു. ആ ചുംബനം സ്വീകരിക്കുമ്പോൾ എപ്പോഴും അവളും അവനെ തിരികെ ഒന്ന് ചുംബിച്ചു. അവൾ അവന്റെ ചുണ്ടിനെ നുണഞ്ഞതും അഗ്നി പെട്ടെന്ന് അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അല്ലെങ്കിൽ താൻ ആ പെണ്ണിനെ കൂടുതൽ എന്തെങ്കിലും ചെയ്തു പോകുമെന്ന് അവൻ ഭയന്നുപോയി. അത്രയും തന്നെ അനുസരിച്ച് നിൽക്കുന്ന പെണ്ണ് അവന്റെ കൺട്രോള് തെറ്റിക്കുന്നുണ്ട്. അഗ്നി അവളുടെ മുഖം തന്റെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചു വെച്ച് കണ്ണുകൾ ഇറുക്കിയടച്ചു. ജ്വാലയും വല്ലാതെ പിടയുന്ന ഹൃദയമിടിപ്പ് ക്രമത്തിലാക്കാൻ നോക്കി. അവളാണെങ്കി ഷോ ഇത്ര പെട്ടെന്ന് ഉമ്മ തീർന്നു എന്ന പോലെ ആയിപ്പോയി. എന്നാ അവൾക്കത് അവനോട് പറഞ്ഞൂടെ? അത് ചെയ്യല്ലേ പെണ്ണ്. ഏറെ നേരം അവരങ്ങനെ നിന്നു. കുഞ്ഞാ. അല്പനേരം കഴിഞ്ഞതും അഗ്നി സ്നേഹത്തോടെ അവളെ വിളിച്ചു. അവൾ മൂളി. മീനൂട്ടി ഇഷ്ടായോ? അവൻ ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തേ ഇഷ്ടായില്ലേ? ഇഷ്ടായി, പാവാ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചാ ദേവേട്ടനോട് ദേഷ്യാവോ? നിന്നോട് എന്തിനാടാ എനിക്ക് ദേഷ്യം? ഒരു ദേഷ്യവും ആവില്ല, ചോദിക്ക്. അത് മീനുവിന് ശരിക്കും എന്നോട് കുശുമ്പനാണോ ദേവേട്ടാ? അതോ ദേവേട്ടനോട് എന്തേലും ഇഷ്ടമുണ്ടോ? അതുകൊണ്ടാണോ എന്നോട് അവൾക്ക്? അത് ഞാൻ ഉദ്ദേശിച്ചത്. അവൾക്ക് അവനോടത് ചോദിക്കാൻ എന്തോ ബുദ്ധിമുട്ട് തോന്നി. അഗ്നി ചിരിച്ചതേയുള്ളൂ. അവൾക്ക് ഞാൻ സ്വന്തം ഏട്ടൻ തന്നെയാ കുഞ്ഞാ. അവൻ അവളുടെ ചോദ്യം മനസ്സിലായതുപോലെ പറഞ്ഞു. ജ്വാലയുടെ മുഖം വിടർന്നു. അപ്പൊ ആരവേട്ടനോ? അവൾക്ക് അടുത്ത സംശയം. അവനും അവളുടെ ഏട്ടൻ എന്റെ പൂച്ചക്കുട്ടി. ഇത് ആ പെണ്ണ് പറഞ്ഞതുപോലെ തന്നെ നിന്നെ ഞങ്ങളെല്ലാം സ്നേഹിക്കുന്നത് കണ്ട അസൂയ തന്നെയാവും. അഗ്നി പുഞ്ചിരിച്ചു. ജ്വാല മൂളി. പക്ഷേ ഒന്നുണ്ട് കുഞ്ഞാ. അവൻ പറഞ്ഞതും ജ്വാല എന്തായെന്ന പോലെ അവനെ നോക്കി. അത് അവൾക്കൊരു പ്രണയുണ്ട്, അവൻ പറഞ്ഞു. ജ്വാല അമ്പരപ്പോടെ അവനെ നോക്കി. പ്രണയോ? ആരാ ആരാ ദേവേട്ടാ? അവള് ചോദിച്ചു. ആളെ പറഞ്ഞാ നിനക്കറിയാ, വ്യാസ്. അവൻ അവളുടെ കവിളി തലോടി. ജ്വാലയുടെ കണ്ണുകൾ വികസിച്ചു. ഏ, സത്യം? വ്യാസേട്ടനോ? അവൾക്കെങ്ങനെ വ്യാസേട്ടനെ? ഏട്ടൻ അറിയോ ഇത്? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അറിയാ, അവൻ മറുപടി പറഞ്ഞു. ജ്വാല കണ്ണുമിഴിച്ചു. ആണോ? അറിയോ? എന്നിട്ട് എന്നോട് ഇതുവരെ ഇതൊന്നും ആരും പറഞ്ഞില്ലല്ലോ. അവളുടെ മുഖം വീർത്തു. അഗ്നി കൗതുകത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവള് നിന്നോട് കമ്പനിയായ സ്ഥിതിക്ക് അവള് തന്നെ നിന്നോടത് പറയും. അഗ്നിയുടെ ചുണ്ടിൽ പുഞ്ചിരിയാണ്. എന്നാലും വ്യാസേട്ടൻ ഒരിക്കൽ പോലും എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ. ഞാൻ പിണങ്ങി വ്യാസേട്ടനോട്. അതുമല്ല, പിന്നെന്തിനാ നമ്മുടെ റിസപ്ഷന്റെ അന്ന് മീനുവിനോട് വീട്ടിലേക്ക് പോവാൻ പറഞ്ഞ് വ്യാസേട്ടൻ അവളോട് ദേഷ്യപ്പെട്ടെ? അവള് സംശയത്തോടെ ചോദിച്ചു. അയ്യോ, വ്യാസിനോട് പിണങ്ങല്ലേ മോളെ, അതിന് അവൻ അവളോട് ഇഷ്ടാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതാ നിന്നോടും പറയാതിരുന്നേ. പിന്നെ അവളവന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നതുകൊണ്ടാ അവൻ അവളോട് ദേഷ്യം. അഗ്നി അവൾക്ക് പറഞ്ഞു കൊടുത്തു. ജ്വാലയുടെ മുഖം മങ്ങിപ്പോയി. അപ്പൊ ഏട്ടന് മീനുവിനെ ഇഷ്ടല്ലല്ലേ ദേവേട്ടാ? അവള് വിഷമത്തോടെ ചോദിച്ചു. അങ്ങനെ തോന്നിയോ നിനക്ക്? അഗ്നിയുടെ കണ്ണിൽ കുറുമ്പ്. തോന്നി. അതുകൊണ്ടല്ലേ ഏട്ടൻ അവളോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? ജ്വാലയുടെ മുഖത്ത് വിഷമമാണ്. അഗ്നി ആ ചോദ്യത്തിനുള്ള മറുപടി പറയാതെ അവളെ ഒന്ന് നോക്കി. എന്താ ദേവേട്ട മിണ്ടാത്തെ? ഒന്നുമില്ലടാ. പിന്നെ നീ ഇപ്പൊ ചോദിച്ചില്ലേ എന്നോട് വ്യാസിന് അവളെ ഇഷ്ടല്ലല്ലേന്ന്? അഗ്നി ചിരിയോടെ ചോദിച്ചു.
അവള് മൂളി. ആ ചോദ്യത്തിനുള്ള മറുപടി നിനക്ക് നാളെ കിട്ടും. അവൻ ചിരിയോടെയാണ് അത് പറഞ്ഞത്. ജ്വാല നെറ്റിച്ചുളിച്ചു. എന്തൊക്കെയാ ദേവേട്ടനീ പറയണേ? എനിക്കൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. അവള് ചുണ്ടുപിളർത്തി. അഗ്നി അവളെ കണ്ണുകൂർപ്പിച്ചു നോക്കി. ഒക്കെ മനസ്സിലാവും. മീനൊന്ന് വരുന്ന വ്യാസനറിയാ. അപ്പൊ നിനക്കുള്ള ഉത്തരം നാളെ ഉറപ്പായിട്ടും കിട്ടും. അത് കിട്ടിയ ശേഷം എൻ്റെ അടുത്തേക്ക് വാ. അപ്പൊ ദേവേട്ടൻ മോളോട് ബാക്കി കാര്യങ്ങൾ പറയാ. അഗ്നി ഉറപ്പിച്ചു പറഞ്ഞു. ജ്വാലയുടെ മുഖത്ത് അപ്പോഴും സംശയമാണ്. ആ, അതൊക്കെ വിട്ടേക്ക്. നീ ഇനി അവളോട് ഇതൊന്നും ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ. അവളുടെ സ്വഭാവം വെച്ച് അവളെന്നെ നിന്നോടെല്ലാം തുറന്നു പറയും. അഗ്നി കുറുമ്പോടെ പറഞ്ഞു. ജ്വാല തലയാട്ടി. അപ്പോ എങ്ങനെ ഇനി നമുക്ക് കിടന്നാലോ? അവന്റെ സ്വരം പെട്ടെന്ന് താഴ്ന്നതുപോലെ. ജ്വാല പിടച്ചിലോടെ അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം. മീനൂട്ടി പറഞ്ഞതുപോലെ നീ ശരിക്കൊരു സുന്ദരിയാ കുഞ്ഞാ. അഗ്നി മൃദുവായി പറഞ്ഞു. ജ്വാലയുടെ മുഖം ചുവന്നു. ഈ വിടർന്ന പൂച്ചക്കണ്ണും ഈ മൂക്കും ഈ ചുണ്ടും എല്ലാം എന്തൊരു ഭംഗിയാണെന്നോ. അവന്റെ സ്വരത്തിൽ വശ്യത. പിന്നെ വേറെ ഒന്നുകൂടി ഉണ്ട് കുഞ്ഞാ ഭംഗിയുള്ളത്. അവന്റെ സ്വരം ഒന്ന് വിറച്ചു. ജ്വാല അവനെ ഉറ്റുനോക്കി. ഇത് കാണാനും നല്ല ഭംഗിയാ നിന്റെ ഈ മാറുകൾ. ഉഫ്, എന്തൊരു ചേല അതിന്. അന്ന് വസ്ത്രമില്ലാതെ നനഞ്ഞു കുതിർന്ന് എൻ്റെ മുന്നിൽ കിടന്നപ്പോ ഞാൻ കണ്ടതാ. അഗ്നി വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞപ്പോൾ ജ്വാല പകപ്പോടെ അവനെ നോക്കി. പക്ഷെ അവന്റെ നോട്ടം അവളുടെ മാറിടത്തിലേക്ക് പോയി. സത്യം, ഒരു തവണ കണ്ടുള്ളൂ. പക്ഷേ എനിക്കിഷ്ടായി. അഗ്നി വിറച്ചു. ജ്വാല ഉമിനീർ വിഴുങ്ങിപ്പോയി. ശ്വാസം വിടാതെ അവനെ തന്നെ ഉറ്റുനോക്കിയവൾ. പിന്നെ പിന്നെ എല്ലാം കണ്ടതാ ഞാൻ, എല്ലാം. അവൻ വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞപ്പോൾ വിറച്ചുകൊണ്ട് ജ്വാല അഗ്നിയുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. കണ്ണുകളിൽ പകപ്പാണ്. അവന്റെ വാക്കുകൾ അവൾക്ക് തന്റെ ദേഹം തളരുന്നത് പോലെ തോന്നി. അഗ്നി പക്ഷേ അന്നത്തെ ഓർമ്മയിലാണെന്ന് തോന്നിപ്പോയി ജ്വാലയ്ക്ക്. എന്റെ കണ്ണാ, എന്തൊക്കെയാ ദേവേട്ടൻ? അപ്പോ നിന്നോട് സത്യം ചെയ്തതോ? അവളുടെ ഉള്ളിൽ ഒരു തീഗോളം ഒന്നാകെ ഉരുണ്ടു കൂടിയതുപോലെ ജ്വാല നിന്നുപോയി. തൊണ്ട വരളുന്നു. അവളുടെ അവസ്ഥ അഗ്നിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് അവളെ അടക്കി പിടിച്ചു. ഒന്നും കണ്ടില്ലാന്ന് സത്യം ചെയ്ത്. അവൾക്ക് വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോ അഗ്നിയുടെ പിടി തന്നിൽ നിന്ന് അകന്നാൽ താൻ താഴെ വീണുപോകുമെന്ന് അവൾക്ക് തോന്നി. അഗ്നി അവളുടെ ചെവിയിൽ ചുണ്ടമർത്തി. കണ്ടതാ, എല്ലാം കണ്ടതാ കുഞ്ഞാ. പക്ഷേ സത്യം നേരെ കണ്ടില്ല, ഒരു മിന്നായം പോലെ. പക്ഷേ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടായി. അത്രയും കണ്ടപ്പോഴേക്കും തന്നെ എനിക്ക്. അവൻ വാക്ക് മുഴുമിപ്പിക്കാതെ ഉമിനീർ വിഴുങ്ങി. കൺമുന്നിൽ നനഞ്ഞു കുതിർന്ന് നഗ്നയായി കിടക്കുന്ന പെണ്ണിന്റെ ശരീരം. അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ ഉടലിലൂടെ മനസ്സൊന്നാകെ വീണ്ടും സഞ്ചരിക്കുന്നു. ദേവേട്ടാ, ജ്വാലയുടെ സ്വരം കേൾക്കാൻ കൂടിയില്ലായിരുന്നു. ഇല്ലടാ, ടെൻഷനാവല്ലേ, നേരെ നേരെ കണ്ടിട്ടില്ല അന്ന്. പക്ഷേ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അവൻ പറഞ്ഞതും ജ്വാല ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖമാകെ ചുവന്നിരുന്നു. സത്യം, സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അതുപോലെയല്ല നിന്നെ കാണാൻ. ഇത് ശരിക്കും അന്നാ കുളക്കടവിൽ നിന്നെ അങ്ങനെയൊക്കെ കണ്ടപ്പോ പിന്നെ ആ സാഹചര്യം അതുകൊണ്ട് നേരെ ശ്രദ്ധിച്ചില്ല. പക്ഷേ കണ്ടു. അവൻ പറയുമ്പോഴും ഉമിനീരിറക്കുന്നത് ജ്വാലയ്ക്ക് കേൾക്കാമായിരുന്നു. അവളുടെ കണ്ണുകൾ കലങ്ങി. അത് അഗ്നി വ്യക്തമായി തന്നെ കണ്ടു. ഞാനല്ലേ, എന്റെയല്ലേ, ഞാൻ വേറെ ആരോടും പറയില്ല കുഞ്ഞാ. അവൻ പറഞ്ഞു ആർദ്രമായി. എന്നോട് കള്ളം പറഞ്ഞില്ലേ? അവളുടെ ചുണ്ടു വിതുമ്പി. സത്യം പറഞ്ഞാ നീ കരയില്ലേ? പിന്നെ കള്ളല്ലല്ലോ, ഞാൻ കണ്ടു, പക്ഷെ അങ്ങനെ നേരെ കണ്ടില്ലല്ലോ. അവനിൽ കുസൃതി മിന്നി. ജ്വാല അവനെ ഉറ്റുനോക്കി. എന്റെ കുറുമ്പി, വാ നമുക്ക് കുറച്ചു നേരം കിടക്കാം, എനിക്ക് ഉറക്കം വരുന്നു. അഗ്നി അവളുമായി ബെഡിനടുത്തേക്ക് നടന്നു. ഇല്ല, എനിക്ക് പോണം. അവനെ നോക്കാൻ കഴിയാതെ അവള് പറഞ്ഞു. പോണ്ട, എനിക്ക് ഉറക്കം വരുന്നു, ഇപ്പൊ ഉറങ്ങണം എനിക്ക്. പറഞ്ഞുകൊണ്ട് അവൻ അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. ജ്വാല അവന്റെ മുഖത്തേക്ക് നോക്കാതെ കണ്ണു താഴ്ത്തി. നാണാണോ അതോ സങ്കടാണോ? സങ്കടാണേ അത് വേണ്ടാട്ടോ, ഞാനല്ലേ കണ്ടേ, ഞാൻ നിന്റെ ഭർത്താവല്ലേ, ഞാൻ ആരോടും പറയില്ല. അവൻ അവളുടെ കവിളിൽ തഴുകി പറഞ്ഞുകൊണ്ട് അവളോട് ഒട്ടിക്കിടന്നു. സത്യമായിട്ടും പറയില്ലല്ലോ? അവള് കവിൾത്തടം വിറച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലാന്നേ, ഞാൻ ആരോട് പറയാനാ? എന്റെ ഭാര്യയുടെ ശരീരം അതെനിക്ക് കാണാനുള്ളതല്ലേ, ആരോടും പറയില്ല. സംശയമുണ്ടെങ്കിൽ നീ ഒന്നുകൂടെ കാണിച്ചു തന്നു നോക്കിയേ, അപ്പൊ അറിയാലോ ഞാൻ ആരോടെങ്കിലും പറയുമോന്ന്. അഗ്നി അവളുടെ ചുവന്ന മുഖത്തേക്ക് നോക്കി കുറുമ്പോടെ പറഞ്ഞു. ഏ? ജ്വാല ഞെട്ടി. അത് കണ്ട് അഗ്നി പൊട്ടിച്ചിരിച്ചു. ഹോ, വെറുതെ പറഞ്ഞതാണ് എന്റെ കുഞ്ഞാ ഞാൻ. ഇപ്പൊ എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും വേണ്ട, പക്ഷെ എന്നും അങ്ങനെ വേണ്ടാന്ന് വെക്കില്ല കേട്ടോ ഞാൻ. കാണാനൊരു സമയം വരുമ്പോ നേരെ തന്നെ കാണും. ഇപ്പൊ അത് വിട്, നീ ഉറങ്ങിക്കോ. അഗ്നി അവളുടെ കവിളിൽ പതിയൊന്ന് കടിച്ചു പറഞ്ഞുകൊണ്ട് മലർന്നു കിടന്ന അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. പക്ഷെ ജ്വാല അവൻ പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടപ്പാണ് ഇപ്പോഴും. കാണാനുള്ള സമയോ? എന്നെ ഡ്രസ്സില്ലാതെ കാണുന്നല്ലേ ദേവേട്ടൻ പറഞ്ഞേ? പിന്നെ അങ്ങനൊന്നും ഉണ്ടാവൂല, അങ്ങനെയൊന്നും ഞാൻ സമ്മതിക്കൂല. ജ്വാല അവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു വെച്ചു. പക്ഷെ എന്തിനോ നാണത്താൽ ചുവന്ന അവളുടെ മുഖത്ത് അവൻ പറഞ്ഞത് പിന്നെ ഓർക്കവേ ഒരു ചിരിയും വിരിഞ്ഞുപോയി. കൈകൾ അവനെ കൂടുതൽ മുറുകെ പുണർന്നു. തുടരും.